ഈശോയെ നന്ദി, ഈശോയെ സ്തുതി,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ഈശോയെ ആരാധന. Hallelujah, hallelujah.
hallelujah, Hallelujah. നീ ഒരു പാട്ടുകാരിയാണോ? ആണോ? ആ, നിന്റെ സ്വരം കേൾക്കുമ്പോ നീ ഒരു പാട്ടുകാരി കൊച്ചാന്നുള്ളത്. ആ, അവസാനം നോക്കി നല്ല പാട്ട് ഈശോയുടെ പാടണം കേട്ടോ. ആ, വേണം, വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, പറഞ്ഞു.
എൻ്റെ പേര് നിമിഷ.
നിമിഷ. ആ
ഞാൻ കൈപ്പുഴയിൽ നിന്ന് വരുന്നു.
ആ
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു.
ആ
ഞാൻ ഇവിടെ കോട്ടയത്ത് I R എസിലാണ് പഠിച്ചത്, ഈ നാഗമ്പടം ഓപ്പോസിറ്റ് ഇരിക്കുന്നത്.
ആ
അപ്പം ഞാൻ പഠിക്കാൻ വരുമ്പോഴൊക്കെ ഇവിടെ പള്ളിയിൽ കയറി വന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ആ
അത് കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാ ചൊവ്വാഴ്ചയിലും വന്ന് കുർബാനയിലും നൊവാന നൊവേനയിലും പങ്കെടുക്കുമായിരുന്നു.
കുറേ പങ്കെടുക്കുന്ന, ഒരു ദിവസം കുറേ പങ്കെടുക്കുമോ?
അല്ല, എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ട്.
എല്ലാ ചൊവ്വാഴ്ചയും വന്നിങ്ങനെ കൂടെ.
പിന്നെ എന്തെങ്കിലും വയ്യാഴിക വരുമ്പോൾ വരാ വരാതിരിക്കും.
ആ
അപ്പം ഞങ്ങളുടെ പള്ളിയുടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുരിശുപള്ളിയുണ്ട്, അന്തോണീസ് പുണ്യാളുടെ.
ആ ആ അവിടെ ആ അവിടെ പോയി.
അവിടെ പോയി തിരികത്തിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും.
ആ
അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്ക് എനിക്ക് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയും ഒരു ദിവസം ഏപ്രിലിൽ ഇവിടെ വന്ന് നൊവേനയ്ക്ക് പൈസ കൊടുത്തിട്ട് പോയി. അത് കഴിഞ്ഞ് എനിക്കൊരു ചൊവ്വാഴ്ച ഇതുപോലെ എക്സാമിന് ബി ടു എഴുതാൻ ഡേറ്റ് കിട്ടി. മെയിൽ വന്നു തിരുവനന്തപുരത്ത് എക്സാം എഴുതാൻ.
ഡേറ്റ്. ആ ആ തിരുവനന്തപുരത്ത് കിട്ടി.
ആ അപ്പം ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക്
ആ വന്നൊരു നൊവേനക്കുള്ള പൈസയും കൊടുത്ത് പോയി കഴിഞ്ഞാൽ ഉടനെ കിട്ടിയെന്നാ പറയുന്നത്.
ആ അത് കഴിഞ്ഞുള്ള ചൊവ്വാഴ്ച എനിക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ പിറ്റേന്ന് ചൊവ്വാഴ്ച.
പിറ്റേന്ന് ചൊവ്വാഴ്ചയല്ലെന്ന് തോന്നുന്നു, എന്തായാലും ചൊവ്വാഴ്ചയാണ്, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ
അപ്പം എനിക്ക് ചൊവ്വാഴ്ച, ഇപ്പം എല്ലാവരും കൂടെ വന്ന് ചൊവ്വാഴ്ച ഇങ്ങനെ അനുഗ്രഹം കിട്ടുന്നു പറയുമ്പോൾ പറയുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ചൊവ്വാഴ്ച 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 എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ ആ
അപ്പം എനിക്ക് പുണ്യാളൻ്റെ അനുഗ്രഹം കിട്ടിയതാണെന്ന് ഞാൻ വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് പിന്നെയും പ്രാർത്ഥിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പഠിച്ചിട്ട് രണ്ട് മൊഡ്യൂളാണ് എടുത്തത് ബി ടുവിൻ്റെ. ആ രണ്ട് മൊഡ്യൂള് പോയി എക്സാം മെയിൽ എഴുതി. അത് കഴിഞ്ഞും ഞാൻ വീണ്ടും ഇവിടെ വന്നുകൊണ്ടിരുന്നു. ഒരു ജൂൺ അവസാനമൊക്കെ ആയപ്പോൾ ഞാനിവിടെ വന്ന് ഒരു നൊവേന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോൾ ഇതുപോലെ ജർമ്മൻ പഠിച്ച് പോകുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ദൈവമേ, എന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാക്കുകയാണെങ്കിൽ ഞാൻ അവിടെ കയറി സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പുണ്യാളനെ ഏ ഇല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു.
സെക്കൻഡ് ആണെ പറയത്തില്ല. ആ ഫസ്റ്റ് ആണെങ്കിലേ ഉള്ളൂ. അതായത് നോർമലി ആരും തന്നെ ഫസ്റ്റിലങ്ങ് പാസ്സായി പോകാറില്ല. ആഞ്ഞൊരു പിടുത്തം പിടിച്ചു ഫസ്റ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. ആ പറ, എന്നിട്ട് എന്തായി?
അങ്ങനെ ഞാൻ പറഞ്ഞ് ഇവിടുന്ന് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എനിക്ക് ആ രണ്ട് മൊഡ്യൂളും കിട്ടി.
പിറ്റേ ദിവസമല്ലേ കിട്ടിയേ?
അല്ല, അന്ന് തന്നെ ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ്
അന്ന് തന്നെ കിട്ടിയെന്ന്. ഹല്ലേലൂയ.
മക്കളെ, ഫെയ്ത്ത് വർക്ക്സ് മിറക്കിൾ.
ഞാനിവിടുന്ന് കഴിഞ്ഞ
മക്കളെ, ഫെയ്ത്ത് വർക്ക്സ് മിറക്കിൾ. ഇതൊന്ന് കത്തിക്കാനുള്ള തീ നിന്റെ കയ്യിലുണ്ടോ? അത്ഭുതം ഉണ്ടാവും. ഇതൊന്ന് പൊട്ടണമെങ്കിലേ കത്തിക്കണം. ഇത് കത്തിക്കാനുള്ള തീ വേണം.
യേശുവേ.
വെള്ളം കോരി പിടിച്ചുകൊണ്ടാണ് എല്ലാവരും കൂടെ വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ നിമിഷ പറ ബാക്കി കൂടെ.
ആ എന്നിട്ട് ഞാൻ പിന്നെയും മെയിൽ അയച്ചുകൊണ്ടിരുന്നു.
ആ അടുത്ത അടുത്തത് കിട്ടണം.
അതുപോലെ ആ അടുത്ത രണ്ട് മൊഡ്യൂളും കൂടി എനിക്ക് കിട്ടണം ബി ടുവിൻ്റെ.
ആ ആ ആ
ഞാൻ പിന്നെയും മെയിൽ അയച്ച് പിന്നെ എനിക്ക് കിട്ടി.
കിട്ടി.
ആ അത് ചൊവ്വാഴ്ചയല്ല അല്ല, പക്ഷെ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പുണ്യാളൻ തന്നെ തന്നതാണ്.
ചൊവ്വാഴ്ചയല്ല. ആ ഞാൻ പിടിക്കും. ആ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പുണ്യാളൻ തന്നെ വന്നാ. ആ എവിടെയാ അത്?
ആ അപ്പം ഞാൻ അതും തിരുവനന്തപുരത്ത് തന്നെ മെയിൽ അയച്ച് കിട്ടി. എല്ലാവരും വെളിയിലൊക്കെ പോയി പഠിക്കുമ്പോൾ എനിക്ക് രണ്ട് പ്രാവശ്യവും ഞാൻ തിരുവനന്തപുരത്ത് പോയാണ് എഴുതിയത്.
ആ ഇവിടെ മനുഷ്യനുണ്ട്. അതെ അതെ അതെ. നിന്നോട് എന്തോ ഒരു ഇഷ്ടക്കൂടുതൽ പുണ്യാളനുണ്ടെന്നാ എനിക്ക് തോന്നണേ നിമിഷ.
ആയിരിക്കും, എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ആ അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സെപ്റ്റംബറിൽ പോയി എക്സാം എഴുതി. നവംബറിൽ എൻ്റെ റിസൾട്ട് വന്ന് ആ രണ്ട് മൊഡ്യൂളും ഞാൻ പാസ്സായി.
അത് ഫസ്റ്റ് അറ്റംപ്റ്റ്
ഫസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് നാല് മൊഡ്യൂളും കിട്ടി ജർമ്മൻ ബി ടുവിൻ്റെ.
ആണോ? ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നില്ല. ഈ തലയ്ക്കകത്ത് എന്തൊക്കെയോ കർത്താവ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഫസ്റ്റ് ചാൻസ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയെ കാണുന്നത്. ഹല്ലേലൂയ.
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 അന്നും പറഞ്ഞോ ആദ്യം കിട്ടുവാണെങ്കിൽ സാക്ഷ്യം പറയുന്ന അന്നും പറഞ്ഞോ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ഇനിയും ഞാൻ എഴുതാൻ പോവാ, അപ്പോൾ എനിക്ക് ഇപ്പം തന്നെ ഇതിന് തന്നെ കിട്ടണം, ഇനി എഴുതി ഞാൻ പറയത്തില്ല, ഞാൻ അവിടെ കയറിയില്ലെന്ന് പറഞ്ഞു.
ആ ആ ഷോ ആ ഞാനവിടെ അങ്ങനെ പറഞ്ഞോ?
അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞു, സത്യമായിട്ടും അങ്ങനെ തന്നെ. ഞാൻ ഞാനിവിടെ പറയാൻ കയറ ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പറയാൻ കയറൂല.
ആ ഇനി ഞാൻ കേറത്തില്ല.
ഞാൻ വാശി പിടിച്ചതാ, ഞാൻ വാശി പിടിച്ച് തന്നെ പ്രാർത്ഥിച്ചു.
ആ വാശി പിടിച്ചു.
അതിന് എനിക്ക് ദൈവം തന്നു. പുണ്യാളൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മാതാവ് പ്രാർത്ഥിച്ചു, എനിക്ക് എല്ലാ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് ഉറപ്പാണ്.
യേശുവേ.
യേശുവേ.
ആ
പിന്നെ നവംബറിൽ പാസ്സായി കഴിഞ്ഞ് പിന്നെ ഞാൻ
കഴിഞ്ഞ നവംബറല്ല.
ആ കഴിഞ്ഞ നവംബറിൽ പാസ്സായിട്ട് ഞാൻ ഏജൻസിയിൽ കൊടുത്തു. പക്ഷേ അവിടെ പോലായിരുന്നു എനിക്ക് പ്രശ്നം തുടങ്ങിയത്. എൻ്റെ പ്രോസസ്സിങ് പേപ്പർ വർക്കൊന്നും അനങ്ങുന്നില്ല, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഞാൻ പള്ളി വരുന്നുണ്ടായിരുന്നു. പള്ളി വന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അത്ര വലിയ സങ്കടവും ഇല്ല, എനിക്ക് അങ്ങനെ സങ്കടമൊന്നുമില്ല. ഞാൻ കരയുവാണെങ്കിൽ ആ അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ പള്ളി ഇരുന്നപ്പോഴത്തേക്കും അച്ഛനിവിടെ പറയുക, സ്വർഗത്തിലോട്ടുള്ള വഴി കല്ലും മുള്ളും ഇടുങ്ങിയ വഴിയാണ്, കല്ലും മുള്ളും ഒക്കെ ഉണ്ടാവും, അപ്പം പെട്ടെന്നൊന്നും ഒന്നും നടക്കുകയില്ലെന്ന് പറയും.
ഓക്കെ, എല്ലാം ഓക്കെയാ. ആ ആ ആ ആ പെട്ടെന്ന് നടക്കുന്നത് ഗുണപ്പെടുകയല്ല മോളെ. അതാണ് ഇതിൻ്റെ രഹസ്യം. നിങ്ങളെല്ലാം കേട്ടോ, പെട്ടെന്ന് ഗുണം കിട്ടുന്നത് ഗുണപ്പെടുകയല്ല.
യേശുവേ.
ഹല്ലേലൂയ.
പെട്ടെന്നൊന്നും കിട്ടുക അങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവ് എനിക്ക് പെട്ടെന്നൊന്നും തരണ്ട, ഇത് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് പറ്റുന്നറിയാം? പെട്ടെന്ന് കിട്ടിയാൽ അത് എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതാ. കഷ്ടപ്പെട്ട് കിട്ടിയാൽ ദൈവത്തിന്റെ കഴിവുകൊണ്ട് കിട്ടിയതാ. ദൈവത്തിന്റെ കഴിവുകൊണ്ട് കിട്ടുന്ന എനിക്ക് കിട്ടിയാൽ മതി.
യേശുവേ.
ഹല്ലേലൂയ.
ആ നിമിഷ.
ആ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മൂന്ന് ഏജൻസിയിൽ മാറിക്കൊടുത്തു. ആ മൂന്ന് ആ ഇല്ല, ലാസ്റ്റ് കൊടുത്ത ഏജൻസിയിൽ ഒരു ആറായിരം രൂപ നഷ്ടമായി.
മാറി മാറി കൊടുത്തു. പൈസയൊക്കെ പോയോ നടിച്ചിരിച്ചേ?
അത് കുഴപ്പമില്ലെന്ന് വീട്ടിൽ പറഞ്ഞു.
ആ പറഞ്ഞോ അത്?
ആ വീട്ടിൽ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു, ആ സാരമില്ലെന്ന് പറഞ്ഞു. അത് എന്നാ ചെയ്യാൻ പറ്റും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഈ
ഇച്ചിരി കയറുന്ന ഒത്തിരി മുമ്പോട്ട് ഇറക്കി. ആ
അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഏപ്രിൽ ഏപ്രിലോളം ഏപ്രിൽ അവസാനോളമായി. അപ്പം എനിക്കറിയത്തില്ല ദൈവമേ ഇനി എന്ത് ചെയ്യും ഞാൻ എന്ന് വെച്ചാൽ ഏപ്രിലിൽ കിട്ടിയില്ല ഇൻടേക്ക്, നവംബറിൽ പാസ്സായിട്ട് ഏപ്രിൽ ഇൻടേക്കിലെങ്കിലും പോകേണ്ടതാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമായി, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണം. പിന്നെ ഞാൻ ആ ഏജൻസിയിൽ നിന്ന് മാറി ഇനി എവിടെ കൊടുക്കണം എങ്ങനെയാ ഒന്നും എനിക്കറിയത്തില്ല എന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനൊരു ഏജൻസിയിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഈ അഡ്മിഷൻ വിത്തൗട്ട് ഇൻ്റർവ്യൂ കിട്ടും, അത് പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു സീറ്റുണ്ട്, ഏതോ ഒരു കുട്ടി മാറിപ്പോയോണ്ട് ആ സീറ്റ് എനിക്ക് കിട്ടി വിത്തൗട്ട് ഇൻ്റർവ്യൂ.
യേശുവേ. മാറിപ്പോയതുകൊണ്ടല്ല, ഒരു കുട്ടിയെ മാറ്റിക്കളഞ്ഞിട്ട് നിനക്ക് വേണ്ടി ഒരു സെറ്റ് സീറ്റിട്ടതാ.
ഹല്ലേലൂയ. യേശുവേ.
ഞാനും അമ്മയാണ് വിളിച്ചപ്പോൾ ഞാനും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ അവർ വിളിച്ച് പറഞ്ഞ് അവർ പെട്ടെന്ന് പൈസയൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പേടിച്ച് പോയി, ഞങ്ങൾക്ക് അറിയത്തില്ല പൈസയും കൊടുക്കുക വിത്തൗട്ട് ഇൻ്റർവ്യൂ.
ആ
അപ്പോൾ എന്തായാലും ദൈവത്തെ വിശ്വസിച്ച് കളയത്തില്ല, പൈസ കളയത്തില്ലെന്ന് വിശ്വസിച്ച് ഞങ്ങൾ കൊണ്ടുപോയി പൈസ കൊടുത്തു. പൈസ ഇല്ല, അമ്മേൻ്റെ കമ്മൽ ഞങ്ങൾ പണയം വെച്ചിട്ടാണ് ആ പൈസ കൊടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ കൊടുത്തു കഴിഞ്ഞ് വൺ വീക്കിനുള്ളിൽ എനിക്ക് കോൺട്രാക്റ്റ് വന്നു.
യേശുവേ. ആ
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർ ശരിയാക്കി കഴിഞ്ഞിട്ട് ജൂൺ ഈ ജൂൺ ഇരുപത്താറാം തീയതി ഞാൻ വിസയ്ക്ക് പോയി.
ഉം. ഉം.
വിസയ്ക്ക് പോയപ്പോഴും എൻ്റെ ഡോക്യുമെൻറ്റ്സിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എനിക്ക് പേടിയായിരുന്നു, എനിക്ക് കിട്ടുമോ, വിസ റിജക്റ്റായി പോകുമെന്ന്, പൈസയും പോകും, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല.
ആ
അപ്പോൾ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു പോയി. അപ്പോൾ അമ്മയെ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കണ്ട, നീ അല്ല പ്രാർത്ഥിക്കേണ്ടത്, നീ പേടിക്കണ്ട, നീ അന്തോണീസ് പുണ്യാളനെ വിളിച്ച് മാതാവിനോടും പ്രാർത്ഥിച്ച് ഈശോ ഈശോ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചു പോയി.
എൻ്റെ അമ്മയിന്ന് വന്നില്ലേ?
അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്.
എവിടെയുണ്ട് അമ്മയും? കയറി വന്നേ. ആ പറഞ്ഞു പറഞ്ഞു, അന്നേരം വന്നോളൂ.
ആ അപ്പോഴത്തേക്കും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോയി. കൊച്ചിയിലായിരുന്നു. അവിടെ പോയി വിസയ്ക്ക് വെച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവർ ഭയങ്കര സ്നേഹത്തിൽ തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് പേടിയായിരുന്നു അവരെന്താ ചോദിക്കാൻ പോകുന്നത്, എങ്ങനെയാന്ന്. അപ്പോഴത്തേക്കും ഡീ ഒന്നും പറഞ്ഞില്ല, അത് പെട്ടെന്ന് കഴിഞ്ഞു പോയി. ജൂലൈ പന്ത്രണ്ടായപ്പോഴത്തേക്കും എനിക്ക് വിസ വന്നു.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പം ഞാൻ അതിന് മുന്നേയൊക്കെ ഈ പ്രോസസ്സിങ് വർക്കിന് കൊടുക്കുന്നതിന് മുന്നേ ഞാനിവിടെ ഒരു ദിവസം വന്നപ്പോൾ പ്രാർത്ഥിച്ചു, എനിക്ക് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുന്നേ, ഞാൻ ചുമ്മാ ഒരു ഡേറ്റ് പറഞ്ഞതാണ്, ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുന്നേ എൻ്റെ കാര്യങ്ങൾക്കെല്ലാം എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഓഗസ്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് പറഞ്ഞൊരു ഡേറ്റിനോട് എന്തോ ഒരു താല്പര്യം തോന്നി അങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ജൂലൈ പന്ത്രണ്ടിന് എനിക്ക് വിസ തന്നു മുമ്പ് എന്ന്.
ഒരു മാസം മുമ്പ് അങ്ങോട്ട് തന്നു. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഞാൻ ഈ മാസം ടിക്കറ്റും എടുത്ത്, അത് കഴിഞ്ഞ് ജൂലൈ തന്നെ ടിക്കറ്റ് എടുത്ത് ഞാൻ ഈ സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ജർമ്മനിയിലോട്ട് നേഴ്സിംഗ് പഠിക്കാൻ പോവാണ്.
ഹാലേലൂയ.
ഹല്ലേലൂയ.
നോക്കി, സന്തോഷമായി.
സന്തോഷമായി.
ആ
അപ്പോൾ ഇവിടെ കയറി പറയാം, എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരുടെ മുന്നിലൊക്കെ പറയുന്നത്.
ആ
നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യം ജയിച്ചപ്പോൾ ഒന്ന് പറയാൻ വന്നതാ, പക്ഷെ എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി തിരിച്ചു പോയി.
ആ ധൈര്യക്കൂടുതലുള്ളതുകൊണ്ട് തിരിച്ചു പോയി. ആ ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ നിമിഷ. നിന്റെ നിന്റെ മേൽ കർത്താവ് കരുണ വർഷിക്കട്ടെ. നിന്റെ കുടുംബത്തോട് കർത്താവ് കരുണ കാട്ടട്ടെ. നിന്റെ പഠന മേഖലകളെയും നിന്റെ ജോലി മേഖലകളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപ ദൈവമക്കളെ മോളെ എല്ലാം ദൈവം അനുഗ്രഹമാട്ടെ. ദൈവം തൻ്റെ ദൂതന്മാരെ നിനക്ക് അയച്ചു തരട്ടെ. നിനക്കൊരു കുറവുമില്ലാതെ എല്ലാം മുന്നോട്ട് പോകാനുള്ള കൃപ കർത്താവ് നൽകട്ടെ. നല്ല സ്ഥലം ലഭിക്കട്ടെ, നല്ല സ്കോളർഷിപ്പ് ലഭിക്കട്ടെ, നല്ല അഡ്മിഷൻ ലഭിക്കട്ടെ, നല്ല പഠനം ലഭിക്കട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ. നിന്റെ കുടുംബാനുഗ്രഹം. ശബരാന താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.